പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു തൊഴിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കാണുക. ആയിരത്തോളം ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പോവുകയാണ്. കരുനാഗപ്പള്ളിയിൽ ഉടനെ പ്രവർത്തനം ആരംഭിക്കുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് മാളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ആയിരത്തോളം ഒഴിവുകളാണ് ഉള്ളത്. ഒരു ജോലി വേണം, സ്വന്തമായി 10 പൈസ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രം ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. എന്തൊക്കെ ഒഴിവാണെന്ന് ഞാൻ പറഞ്ഞുതരാം. General manager, assistant general manager, showroom manager, HR manager, HR executive, business development managers, accounts head, accounts assistant, floor manager, assistant floor manager, section manager, store manager, inventory manager, inventory assistant, marketing executive, customer relationship manager, customer relationship executive, sales executive, മെയിലും ഫീമെയിലും വേണം. സെയിൽസ് ട്രെയിനീസ്, അത് മെയിലും ഫീമെയിലും വേണം. Bridal consultant, graphic designer, digital marketing specialist, content creator, fashion designer, visual merchandiser, system admin, IT support specialist, receptionist, telecaller, front office executive, floor hostess, cashier, billing executive, packing and delivery, cutting master, tailor, housekeeping staff, security, electrician, driver. അങ്ങനെ ഈ പറയുന്ന തസ്തികയിലെല്ലാം കൂടെ ഏകദേശം ആയിരത്തോളം ആളുകളാണ് ആവശ്യമുള്ളത്. കരുനാഗപ്പള്ളിയിലും കൊട്ടാരക്കരയിലും ആലപ്പുഴയിലും വാക്കിൻ ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട്. ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, വെന്യൂവും പറഞ്ഞുതരാം. കരുനാഗപ്പള്ളിയിൽ 26-ാം തീയതി, മെയ് 26-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത്. H&J mall, Karunagappally, അവിടെയാണ് വാക്കിൻ ഇന്റർവ്യൂ. കൊട്ടാരക്കരയിലാണെങ്കിൽ 27-ാം തീയതിയാണ് ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത്. രാവിലെ 10 മണിക്കാണ്. Highland hotel and resorts, opposite Vaidyuthi Bhavan. ആലപ്പുഴയിൽ 29-ാം തീയതിയാണ് walk in interview. Haveli back water resorts, Alappuzha, അവിടെ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, മികച്ച ശമ്പളത്തോടൊപ്പം താമസവും ഭക്ഷണവും ലഭ്യമാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷ അയക്കേണ്ട വിലാസം hrwedsindia@gmail.com എന്ന മെയിലിലേക്ക് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 7012711516 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വെഡ്സ് ഇന്ത്യ എന്നാണ് ഷോപ്പിംഗ് മാളിന്റെ പേര്. ജൂലൈ അവസാനത്തോടു കൂടി ഓപ്പൺ ഉണ്ടാവും. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് സമീപമായിട്ടാണ് ഈ ഒരു മാള് പ്രവർത്തനം ആരംഭിക്കുന്നത്.
Kottarakkara varthakal, Kottarakkara varthakal.